തവള ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാന്ന് ഓള് പറഞ്ഞു അല്ലേ? ആ
ഓ ഓ തവള കേക്കണ്ടേ?
ആ തവള കേക്കട്ടെ, ഈ പറഞ്ഞു കൊടുക്ക്, ഇവർക്ക് അറിയില്ല എങ്ങനെ ഉണ്ടാക്കുക.
നമ്മള് ഫസ്റ്റ് നമ്മള് എണ്ണ ഒഴിക്കുക.
എണ്ണ ഒഴിക്കുക. ആ ക്യാമറയ്ക്ക് നോക്ക്, ഇന്ന് കാണാം.
തവള
ആ നമ്മളെ മീൻ ആക്കിയാ അവിടെ ഒന്നുണ്ട്. ഇതെന്താ?
ഇതെന്താ?
ഒന്നതാ അവിടെ, ഒന്നതാ ഇവിടെ, ഒന്നതാ അവിടെ.
ഒന്ന് ഇവിടെ ഉണ്ട് ഗോയ്സ്, ഒന്ന് അവിടെയും ഒന്ന് ഇവിടെയും ഗോയ്സ്.
എവിടെ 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 എവിടെ? ആ
എന്തിട്ടതാണ് ഗോയ്സ്? ഞാൻ കണ്ടു മാമ അവിടെ തവള.
അത് നമ്മളെ
ഒന്ന് അവിടെയോ?
മീൻ ഇവിടെ ഉണ്ടോ? ഇവിടെ ഒരു തവള.
അമ്മാ എടാ മണ്ടിക്ക മാമ തവള. മാമ അവിടെ തവള എത്രണ്ണാന്ന് നോക്ക്. തവള ഉണ്ട് ഗൈസ്.
ഗൈസ് തവള ഉണ്ട് അല്ലേ? പോവാ. ഏ ആ ബൈ ബൈ, സി യു. അപ്പൊ ഗൈസ് നമ്മളെ പണി ഏകദേശം കഴിഞ്ഞെന്ന് പറയാനായിട്ടില്ല. അതാ ഇവിടെ ഒരുമാതിരി കാട് പോലെ ആയിണ്. ഈ കൊളവാഴയൊക്കെ എടുത്തിട്ട് നമ്മളിവിടേക്ക് വെച്ചിട്ടുണ്ട്. ഈ തവള കുറച്ച് ടെററാവുന്നുണ്ട്, കടിയവേ. ഓക്കെ,
കടിക്കണ തവളയാട്ടോ അത്.
ഇതേ മീനൊക്കെ തിന്നാൻ വേണ്ടി വന്നതാ, മനസ്സിലായോ?
മറ്റേ തവള എവിടാ?
തവളയൊക്കെ ഇവിടെ ഉണ്ട്. പുല്ലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി. ഇവിടെ നല്ല മീൻ കുട്ടികളുണ്ട്, ചെറിയ ചെറിയ കുട്ടികളുണ്ട്. ഓലൊക്കെ പിടിക്കലാണ് ടാസ്ക്. ഇതാ അവിടെ ഏകദേശം,
പോ തവള.
ഇവിടെ ഏകദേശം വെള്ളം വറ്റി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ വെള്ളം പോകണ്ട നോക്കിനിയോ?
വെള്ളം വരുന്നുണ്ടോ നോക്കിച്ചേ.
ഞാനോ?
ആ അഞ്ച് പണിയല്ലേ?
ഈയല്ലേ വെള്ളത്തിൻ്റെ ആള്? ഏ നിന്റെ പണിയോ?
അഞ്ച് പണിയല്ലേ? ആ ഞാൻ തവളയെ നോക്കട്ടെ.
തവള കടിക്കൂ.
തവള കടിക്കും.
ഈ മാമന് കത്തി കൊണ്ട് കൊടുത്താ.
കത്തിയോ?
ആ
കത്തിയോ?
കത്തി.
കത്തിയല്ല, കത്തി.
ഗൈസ് അവിടെ മീൻ കേട്ടോ, കണ്ടോ? ചെറിയ ചെറിയ മീൻ. ഇതൊക്കെ നമ്മൾ അവസാനം കാണിച്ചു തരാം. അവസാനം ഈ ടാങ്കിലേക്കാക്കി നല്ല വൃത്തി ഉണ്ടാവും. ഇതിൽ വെള്ളം എന്തായി ഗൈസ്? ഈ വീഡിയോ കുറേ ലോങ് ആവുകയാണെങ്കിൽ നമ്മൾ part 1ഉം part 2 ആയിട്ട് ഇട്ടു കേട്ടോ. അവളെ വർത്താനം കേൾക്കാൻ ഇങ്ങനെ നല്ല രസമുണ്ട്, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നോട്ടെ. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ കുറവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഓള് വീഡിയോ എടുക്കണോണ്ട് ഓളെ ആ സൈസിലാണ് നമ്മൾ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ മിക്കവാറും എൻ്റെ ഈ ഒരു ഭാഗം വായൻ്റെ ഭാഗത്താണ് അധികം കാണുന്നത് കേട്ടോ. അത് ഞാൻ അപ്പോഴാണ് വീഡിയോ എടുത്ത് നോക്കിയത്. അങ്ങനത്തെ ഷോട്ടുകളിലൊക്കെ നിങ്ങൾ എന്നോട് ക്ഷമിക്കേണ്ടതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആ കുളവാഴയൊക്കെ എടുത്ത് നമ്മളിവിടെ എന്തൊക്കെയോ പറയണ്ട്. കത്തിയെടുക്കാൻ വിട്ട ഒരാളാ, പോയോക്ക. ആ എന്തേ കത്തി തന്നില്ലാരും? ആൻറ്റിനോട് ചോക്കി. എന്നാ എൻ്റെ അമ്മയോട് നോക്കി. എന്നാ ഞാൻ ഇപ്പൊ വരാം. വേറൊരു വിഷയം എന്താ വെച്ചാൽ ചൊറിഞ്ഞിട്ട് വയ്ക്കില്ല. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലാവും. ചീത്ത വെള്ളമായോണ്ട് വന്ന്
ഞാൻ എന്താ തിന്നണ വിചാരിച്ചു
എന്താ തന്നെ. ഓക്കെ, എനിക്കില്ല. എനിക്ക് മിച്ചറില്ല, വേണ്ട. നീ കുറച്ച് വെള്ളം എടുത്ത് തരുമോ?
ഇവിടെ പോയി തിന്നാ.
ഗൈസ്, എല്ലാവരുടെ അടുത്തും അലക്സ ഉണ്ട്, എല്ലാ യൂട്യൂബേഴ്സിൻ്റെ അടുത്തും ഉണ്ട്, എൻ്റെ അടുത്തും ഉണ്ട് അലക്സ. ആ പോയത്. പക്ഷെ ബഡ്ജറ്റ് അല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി അലക്സ അല്ല അത്. ഓരോ സംഭവം ചെയ്യണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വേറെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതാ പോയി കിട്ടിയോ? ഉണ്ടോ? Thanks.
മാമനടുത്തേക്കാ ആ ഗ്ലാസ്.
ഈ ആടെ കൊണ്ടുവച്ചാൽ മതി. ഗൈസ് ഫിഷ് ഇതിൽ നിങ്ങൾ വിചാരിക്കണേക്കാളും വലിയ മീനുണ്ടല്ലേ?
കൊറേ വലുതുണ്ട് കേട്ടോ.
ബാലമോളെ വലിപ്പമുള്ള മീനുണ്ട് ഇതിൽ. അന്നൊക്കെ കടിച്ചു തിന്നത്.
അമ്മ ഞാൻ അന്യം കടിച്ചു തിന്നല്ല, അഞ്ച് അടുക്കള.
അതിന് എൻ്റെ വലിപ്പമുള്ള മീൻ അതിലില്ലല്ലോ.
എവിടെ തവള പോയാ?
തവള പോയോ?
തവള പോയി.
നോക്കിയാ അവിടേക്ക് നോക്കിയാ മീന്. മീൻകുട്ടികളുണ്ടോ?
ആ തവളേനെ കാണില്ലോ.
മീനാണ്ടോ?
അതാ ഒരു തവള.
നിനക്ക് വേണോ മീനിനെ വീട്ടിൽ കൊണ്ടുപോവേ?
ആ
ഇന്നാള് തന്ന മീനൊക്കെ എവിടെ?
ആ
ഇന്നാളത്തെ മീനൊക്കെ എവിടെ?
ഞാൻ അതിന് ഞങ്ങൾക്ക് കുറച്ച് ഫിഷിന്റെ ഇതില്ലല്ലോ, ഫിഷിന്റെ തീറ്റ കൊടുക്കണത് അതില്ല.
തീറ്റ ഞാൻ തരാം. ഫിഷിൻ്റെ ടാങ്ക് ഉണ്ടോ അവിടെ? അതും ഇല്ലേ? പിന്നെ എന്തിനാ മീൻ കൊണ്ടുപോണേ?
ഒരു പാട്ട് തന്നു.
പാട്ടല്ലേ മീനിട്ടേക്കണേ. ഗൈസ്, അവിടെ ഒരു കൂട്ടം മീനുകൾ ഉണ്ട്.
എന്നിട്ട് ഞാൻ കുറച്ച് ഒരു ചെടികൾ കൊണ്ടാവും. ആ ചെടികൾ കൊണ്ടുപോയി അതിലേക്ക് ഇടും.
ആ
എന്നിട്ട് മീൻ ചവിട്ടൂലോ. ഞാൻ അതിലേക്ക് എല്ലാ തീറ്റ
എല്ലാ ദിവസവും തീറ്റ കൊടുക്കൂലേ?
മതി. എല്ലാ ദിവസവും തീറ്റിട്ട് കൊടുക്കും. എല്ലാ ദിവസവും തീറ്റ.
നമുക്ക് തവള ഫ്രൈ അടിച്ചാലോ?
ആ
തവള ഫ്രൈ ഇന്ന് ഉച്ചക്ക്.
നല്ല രസമുണ്ടായിരിക്കുമോ?
പിന്നെ ഇതൊന്നില്ല, തവള ഒന്നില്ല. ഇങ്ങോട്ട് പോയാ ഞാൻ പറഞ്ഞുതരാം. തവള എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഇരിക്കി, ഞാൻ പറഞ്ഞുതരാം.
ആ
ഇവിടെ ഇരുന്നോ, അവിടെ ഇരി, ഞാൻ പറഞ്ഞുതരാം. തവളേനുണ്ടല്ലോ, ഈ അമ്മൂമ്മനോട് ചോദിച്ചാൽ മതി, അല്ല അച്ഛമ്മേനോട് ചോദിച്ചാൽ മതി.
കൊത്തു തനിക്ക്
ഇന്നിവിടെ ഉച്ചയ്ക്ക് തവള ഫ്രൈ ആട്ടോ.
ഞങ്ങളെ ഞാൻ സ്കൂളിൽ
പറയ്, ഇവർക്ക് പറഞ്ഞു കൊടുക്ക് തവള ഫ്രൈ ആണെന്ന്.
തവള ഫ്രൈ ആട്ടോ. കൊറേ തവള അങ്ങോട്ട് പോകുന്നുണ്ട്.
അതിനാണ് നമ്മൾ ഫ്രൈ അടിക്കാൻ പോണേ.
ആ
ഒന്നത് അത് അങ്കിൾ കേട്ടോ. ഇത് തിന്നൂലേ? ഇങ്ങോട്ട് നോക്കിയാ.
വേണ്ട വേണ്ട, ഇഷ്ടം.
അതെന്താ നോക്കിയാ,
തവളേന്റെ വയറ് നിറഞ്ഞിണ്ടായിരിക്കും.
വലിയ തവളയാ. കണ്ടോ കണ്ടോ, അവിടെ ഫൈറ്റ് കണ്ടോ? ഗയ്സ്, തവള തവള
ഞാൻ അത്ര തവളയാ മീനിനെ തിന്നാൻ വന്നതായിരിക്കും.
മീന് തിന്നാൻ വന്നതാണ്. ഇനി കുറച്ച് ഇരിക്കട്ടല്ലേ,
കുറച്ചിരിക്കട്ടെ. കൊറേ തവള ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു തവള ഉണ്ടാവൂലെന്ന്.
തവളയേ ഉള്ളൂല്ലേ. ഈ ഇതിലിറങ്ങണ്ട കേട്ടോ. ഇതിലിറങ്ങിയാ എന്നാ മീൻ തിന്നൂലേ? മീൻ തിന്നു.
തവള തിന്നു.
ഷാർക്കുണ്ട്, ഷാർക്ക്.
ഷാർക്കില്ല.
അന്ന ഒരൊറ്റ കടിയാ, അപ്പൊ തന്നെ അറിയാലോ.
പിന്നെ കടിക്കൂല. തവളേനെ മാറ്റി വെക്കണം.
ഈ ഷാർക്കിനെ കണ്ടില്ലേ ഇതില്?
ഇവള് തവളേനെ മാറ്റി വെക്കണം.
ആ തവളനെ മാറ്റിക്കണോ? അത് നമുക്ക് പൊരിക്കണ്ടേ?
തവളേനെ എവിടെയാക്കിയാടാ?
തവളേനെ എവിടേക്ക് വെക്കുക?
അതാ പാട്ടയിലേക്കിട്ടോ.
പാട്ടേക്കിട്ടല്ലേ?
എന്നിട്ട് ഒരു മൂടി വെച്ചിട്ട് കൊറേ നേരം അങ്ങനെ വെക്കണം. എന്നാലും തവള ചത്തവും.
എന്നിട്ട് തിന്നാലേ? ഫ്രൈ ആണോ?
ഫ്രൈ ഉണ്ട്.
ഫ്രൈ അല്ലേ? അനക്കേതാ ഇഷ്ടം?
കുറച്ച് എണ്ണ ഒഴിക്കുക.
ആ ഗൈസ്, തവള ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാന്ന് ഓള് പറഞ്ഞു അല്ലേ?
എന്നിട്ട് നമ്മള് മുളക് പൊടി ഇടുക.
ആ
ഓ തവള കേക്കണ്ടേ?
ആ തവള കേക്കട്ടെ, ഈ പറഞ്ഞു കൊടുക്ക്, ഇവർക്ക് അറിയില്ല എങ്ങനെ ഉണ്ടാക്കുക.
നമ്മള് ഫസ്റ്റ് നമ്മള് എണ്ണ ഒഴിക്കുക.
എണ്ണ ഒഴിക്കുക. ആ
എന്നിട്ട് നമ്മള് മുളക് പൊടിയൊക്കെ ഇടുക.
തവളേൻ്റെ മുകളിലേക്ക്. ആ
പിന്നെ തവളേനെ മൂടി വെക്കുക.
എത്ര ഒരു അരമണിക്കൂർ മതിയില്ലേ? ആ
പിന്നെ നമ്മള് എടുത്താല് ഇങ്ങനെ ഇങ്ങനെ ഒരു ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഇടുക.
ആ ഒന്ന് കുഴക്കല്ലേ?
എന്നാല് എന്നിട്ട് കൊഴിക്കുക. എന്നിട്ട് തിന്നോക്കിയാ നല്ല രസം.
പൊരിക്കണ്ട. അപ്പോ പൊരിക്കണ്ട, അച്ചടിക്ക് തിന്നാ. ഇതൊക്കെ ഇട്ടിട്ട്
അതൊക്കെ പൊരിച്ചോ?
പൊരിക്കല്ലേ? വേണ്ടവർക്ക് പൊരിക്ക. ഈ എങ്ങനെയാ തിന്നല്?
ഞാൻ ഫ്രൈ ചെയ്തിട്ട്
ഫ്രൈയോ? അത് ശരി.
ഗൈസ് തവളേനെ കാണിച്ചു തരാം. തവള
എന്നാ പിന്നെ ഇത് വറ്റിയിട്ട് വരാറി. എനിക്കിതിങ്ങനെ പിടിച്ചിരിക്കാൻ കഴിയില്ല കുറേ നേരം വീഡിയോ.
അച്ചിക്ക അച്ചിക്ക.
എങ്ങനെ വറ്റിക്ക?
ഗൈസ്, ഒരു മീൻ കുട്ടിതാ. ഇതൊന്നല്ല ഇനി വരാനുണ്ട് ഇതില്, അറിയോ? മീനെയോ കയ്യിലേക്കോ? വലിയ മീനെ തരാം, ഇത് ചെറുതല്ലേ കേട്ടോ. ഇത് പീക്കിരി മീനാ കണ്ടോ ഗൈസ്, ഒരു ചെറിയ മീൻ കണ്ടോ? ഇത് കാണില്ല, ഒക്കെ ഞാൻ വലുതിനിട്ടിട്ട് കാണിച്ചു തരാം. മിട്ടുനെ മിസ് ചെയ്യണ്ടോ? ഈ ഇല്ല, ഓള് മിട്ടുനെ മിസ് ചെയ്യല്ലേ കേട്ടോ.
എവിടെ തവള?
ഓൾക്ക് തവള ഫ്രൈ ചെയ്യാൻ വേണ്ടി.
തവള ദാ, തവളേനെ പിടി. തവള തവള ഉണ്ടേനില്ലേ? തവളേനെ പിടിച്ചൂടെ ആദ്യോ?
എന്തിനാ തവളേനെ ആദ്യം പിടിക്കണേ? എന്നാലും ബക്കറ്റിലിട്ടാലേ ചാവുള്ളൂ അല്ലേ ഉച്ചയ്ക്ക് തിന്നാനാവുമ്പേക്ക്. തവള ഒരു നാലഞ്ചെണ്ണം ഉണ്ടല്ലേ പലമോളെ?
ഇപ്പൊ അച്ഛനുള്ളൂ.
അന്റെ ഫുൾ നെയിം പറഞ്ഞു കൊടുത്താ? പറയില്ല. ആശ്വി.
അശ്വി ബാല.
യെസ്, ഒന്നുകൂടി അറിയാം, ഓർക്കനറിയും.
ആശ്വി ബാല.
ആശ്വി ബാല. ഇത് ഒരു ഗോൾഡ് ഡിഷ് അതൊക്കെ അവിടെ. അത് ക്ലിയർ ആവില്ലല്ലോ ഇത്. അവിടെ ഉണ്ട്. ഒക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് അവസാനം മീനിനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ?
എന്റെ കയ്യിൽ പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കയ്യിൽ നേരെ പിടിച്ച്.
ഏകദേശമൊക്കെ വറ്റിച്ചിട്ടോ. ഇനിയും കുറേ വറ്റിക്കാണ്ട് ഇതിന്റെ അടിയിലേക്ക് ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഇനി മുക്കി വറ്റിക്കേണ്ടി വരും. പൈപ്പിറ്റ ഫ്ലോ നിന്നാണ്. ഇതാ അപ്പം പിടിച്ച് മാറ്റിയ മീനുകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
മുത്തുചേട്ടാ,
അതിനെ പിടിച്ചോ ഗൈസ്, മിട്ടു പിടിക്കുന്നു.
ഇത് വീഡിയോ ചേട്ടാ.
പിന്നെ വലിയ
ആ മീനുണ്ടോ?
മീനെ ഗൈസ്, മീനെ കാണിച്ചു ഞങ്ങൾക്ക്. തവള ഉണ്ടോ? തവള ചോട്ടാൻ നിൽക്കണ്ടോ നമ്മള്?
എവിടെ ചവിട്ടിയാലും തവളയാണ്.
ആ ഗോൾഡൻ ഫിഷ് കിട്ടില്ലേ?
ഓരോ
ഒന്നും നിർക്കണ്ട.
ഒന്നുള്ളൂ, ഒന്നുള്ളൂ. ഗൈസ്, ഞങ്ങൾ ഫിഷിനെ പിടിച്ചു മടിച്ചു നോക്ക്.
തവള ഉണ്ടല്ലോ ഇനിയോ.
തവള കൊറേ ഉണ്ട് കേട്ടോ.
തവള തവള പിടിക്കാൻ ഇറങ്ങുമോ?
മൂന്ന് തവളേനെ നമ്മൾ പാടത്ത് കൊണ്ടുപോയിട്ട്. ഇതാ ഒരു തവള ഇതാ ഇതിൻ്റെ ഉള്ളിൽ, ഈ ബക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു തവള ഉണ്ട്. ഇതാ അടുത്ത തവള ഞാൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ഫുള്ള് തവള അവിടെ. ഇവിടെ നല്ല ഫുഡാ തവളക്ക്, അതാണ് അല്ലേ?
എടുക്ക്, എടുക്ക്, എടുക്ക്.
ഹായ്, കുളത്തിലത്തെ മീനാട്ടോ. ഇതിൽ മുത്തുള്ള ഇതൊക്കെ കേട്ടോ, അത് കാണിച്ചു തരാം.
ഗൈസ്, ഒരു അടാറ് സാധനം. എടാ, അതിനെ പിടിടാ. ആ ബക്കറ്റിൽ കേട്ടോളി.
ഞാൻ പിടിച്ച ശരിയല്ല, മുള്ളാണേ. മുള്ളുണ്ടോ?
ഗൈസ്, അതൊക്കെ സാമ്പിളാണ് ഗൈസ്. ഇതിന് വലുത് ഞാൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ, കാണണ്ടോ?
ഗൈസ്, ഇത് വെള്ളച്ചാട്ടാ. ഗൈസ്, ഇത് വെള്ളച്ചാട്ടാട്ടോ. ഇത് വെള്ളച്ചാട്ടത്തിലേക്ക് കുളിക്കാൻ പോണതാ. ഗൈസ്, നെക്സ്റ്റ് വീഡിയോ വന്നാൽ നോക്കി രണ്ട്.
എന്തൊക്കെയോ പറയണ്ടില്ലേ?
ആ, എനിക്കെന്നെ മനസ്സിലാവുണ്ടോ ഈ പറയുന്നത്?
ഇതന്നെ നോക്കാം അങ്ങോട്ട്.
ഒരു മീനിട്ടൊക്കെയാലോ വെള്ളച്ചാട്ടത്തിൽ പല മീനല്ലേ.
ചേട്ടാ, ചേട്ടാ.
നമ്മള് വെള്ളത്തിലൊരു നീല തിമിംഗലത്തിനെ കണ്ട് വിട്ട് വെള്ളത്തിൽ ഇറങ്ങിണ്ടോ?
ആ, എന്നാ കളർ.
അപ്പോൾ ഗൈസ്, നമ്മളെ part 2 video എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഏകദേശം 4-5 സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.